ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ എല്ലാവരും റൂമിലാട്ടപ്പം കിടപ്പ്. ചൂടായി കാരണം പൊന്നും ഷേപ്പും കാർത്തും ഒക്കെ നമ്മുടെ റൂമിലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ടെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ടെൻഷനുകൾ കഴിയല്ല, ടെൻഷനുകളുണ്ട്, അതില്ല, അത് അങ്ങനല്ല. പാല് കാച്ചാത്താനൊരു സുഖം ഉണ്ടായിരുന്നില്ല അല്ല നമുക്ക് ചേട്ടക്കളിൽ.
അതെ, എന്തോ ഒരു തടസ്സം മാതിരിയായിരുന്നു.
ആ പാല് കാച്ചാൻ പറ്റാതെ ഓരോ ദിവസം ഓരോ ദിവസം നമുക്ക് കാച്ചാൻ പറ്റാത്ത അതങ്ങനെ കഴിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പം നമ്മളോട് ചോദിച്ചിക്ക ഷർട്ട് ഇട്ടാ.
ആ,
അപ്പോഴേക്കും ഞാൻ വെറുമായിട്ട് എൻ്റെ ഗുളിക കഴിക്കട്ടെ.
ഞാൻ ഷർട്ട് ഇടാൻ പോട്ടെ.
ഓക്കെ, ഷർട്ട് ഇട്ടിട്ട്.
കട്ട് ചെയ്യോ?
ഇന്ന് ജലദോഷമായിട്ട് മൂക്കൊക്കെ അടഞ്ഞിരിക്കുന്ന ഒരു ദിവസമായിട്ടാണ്. ഡബ് ചെയ്യുമ്പോൾ മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും സ്പീഡ് കുറച്ച് സംസാരിക്കാൻ ശ്രമിക്കാം. എനിക്ക് ഭയങ്കര സ്പീഡാണ് സംസാരിക്കുമ്പോൾ, അതാണ് പ്രശ്നം. അങ്ങനെ ദേ രാവിലെ, ഇന്നത്തെ ദിവസം രാവിലെ എണീച്ച് പിള്ളേരൊക്കെ ഭയങ്കര ഉറക്കമാട്ടോ. അപ്പം ഞങ്ങൾ ആരും ശല്യപ്പെടുത്താൻ നിന്നില്ല. നമ്മളൊരു വിത്തൗട്ട് ചായ ഉണ്ടാക്കിയിട്ടാണ്, നല്ല ചായ. വിത്തൗട്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഏലക്കായ ഇട്ട ചായ മേടിച്ചല്ലോ വയനാട്ടിൽ നിന്ന്. അത് അടിപൊളി ചായ. നമുക്ക് എത്ര കുടിച്ചാലും ഒരു മടുപ്പുമില്ല. ഏ വിത്തൗട്ടായിട്ട് പോലും നമുക്ക് കുടിക്കാൻ ഇഷ്ടം തോന്നുന്ന ഒരു ചായ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരേ കപ്പ് ചായയൊക്കെ എടുത്തു. അതിന് ശേഷം ഞാൻ കുറേ ദിവസങ്ങളായി ബേക്കറി ഒന്നും കഴിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ റിലയൻസിന് പോയപ്പോൾ അവിടുത്തെ കുട്ടികൾ ഞങ്ങൾക്ക് പ്രാവശ്യം അവിടുത്തെ ബിസ്ക്കറ്റ്, അവിടെ അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് ബിസ്ക്കറ്റ് മേടിച്ചു തന്നു കേട്ടോ. സോന അങ്ങനെ എന്തൊരു ബേക്കറി കേട്ടോ, ചാവക്കാട്. അപ്പം ബൂസ്റ്റിൻ്റെ ഹോർലിക്സിൻ്റെ കേട്ടോ. അപ്പോൾ അന്ന് അവർ മേടിച്ചത് ബൂസ്റ്റിൻ്റെ. പക്ഷേ എനിക്ക് മേടിക്കാൻ പോയപ്പോഴാണ് അറിയണത് ഇങ്ങനെ രണ്ട് തരം ഉണ്ടെന്ന്. അങ്ങനെ ചോദിച്ചു, കാക്കിലോ വീതം അത് മേടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ രണ്ട് ബൂസ്റ്റിൻ്റെ രണ്ട് ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റ് എടുത്തുവിട്ടാ. രാവിലെ ഞങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു ഗ്ലാസ് ചായ ബിസ്ക്കറ്റ് കഴിക്കാൻ ഒരു ആഗ്രഹം നമ്മുടെ ലൈഫിൽ. എന്നും തടി കുറച്ച് ഭംഗി നോക്കിയിട്ട് കാണുന്നൊരു കാര്യമില്ലല്ലോ. നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തണ്ടേ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും സിറ്റ് സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്നിട്ട് ചായയും ആ ബിസ്ക്കറ്റും കൂടി കഴിക്കണം. അപ്പം അഞ്ചേട്ടൻ വായിൽ വെച്ചിട്ട് ഞാൻ കഴിക്കണുണ്ട് കേട്ടോ. ഞാൻ ചായ മാത്രം കുടിക്കുള്ളൂ, ബാക്കി ബിസ്ക്കറ്റിൻ്റെ പാത്രം അഞ്ചേട്ടൻ്റെ കയ്യിലാട്ടാ. അങ്ങനെ ഞാൻ എൻ്റെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളിപ്പോൾ പതി ഹോർലിക്സിൻ്റെ ബിസ്ക്കറ്റ് ഒരെണ്ണം ഞാനും ഒരെണ്ണം അഞ്ചേട്ടൻ കഴിച്ചു. ബൂസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് ഞാൻ ഒരെണ്ണം അഞ്ചേട്ടൻ ഒരെണ്ണം കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു ഷെയർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കട്ടെ. നമ്മളൊക്കെ ഇങ്ങനെ രാവിലെ നേരത്തുള്ളൂ സിറ്റ് ഔട്ടിൽ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാട്ടാ. വേറെ ആരുമില്ല, ഞങ്ങളുടെ ഞങ്ങളുടെ സ്വർഗം മാത്രമായിട്ട്. നമുക്ക് ഹൈവേയിലൊക്കെ വീട് വെച്ച് നമുക്ക് ഈ ഒരു ഫ്രീ ഫ്രീഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഈ ഒരു വഴി ഭയങ്കര ഫ്രീഡവും കാര്യങ്ങളൊക്കെ ആട്ടാ. അപ്പോൾ ദേ ഞാൻ രണ്ടാളും ഇതിന് എന്തൊക്കെയോ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. ടെൻഷനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്നുള്ള ഓരോ സംസാരം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തപ്പോൾ രണ്ടാളും നമുക്ക് രാവിലെ അമ്മേടെ അടുത്തൊന്ന് പോയാലോ, അമ്മയെ കാണാൻ പോയാലോ, പറഞ്ഞു. പിള്ളേർ എനിക്കിനേക്കാളും മുന്നേ അമ്മേടെ അടുത്ത് പോയിട്ട് ഒന്ന് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ ശരി വാ നമുക്ക് അന്വേഷണം. അങ്ങനെ ഞങ്ങൾ അന്വേഷൻ്റെ അമ്മേനെ കാണാൻ പോയി വരുന്ന വഴിക്ക് നമ്മുടെ മത്തായി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പോവാന്ന് പറയാൻ യാത്ര പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേടെ അടുത്ത് അത് പറഞ്ഞിങ്ങോട്ട് പോരുന്ന നേരത്ത് എന്തുണ്ടാക്കും രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട് അത് പഴങ്കഞ്ഞി ഒന്നും ഉണ്ടാക്കാനുള്ളൊരു മാനസികമായിട്ടൊരു സെറ്റല്ല. അപ്പോൾ ഞാൻ നമുക്ക് ഇന്നലെ ചോറ് വെച്ച് വെച്ചത് ആ ചിലവായില്ല. ഇന്നലെ ചോറൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ വിഷ്ണുവേടെ അമ്പലത്തിൽ പോയി. പിന്നെ രാത്രി വന്നപ്പോൾ നമ്മൾ ഈസ്റ്ററിൻ്റെ ബിരിയാണി ചൂടാക്കി കഴിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ ചോറ് എനങ്ങാണ്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇന്ന് എല്ലാവർക്കും പഴങ്കഞ്ഞി കൊടുത്താൽ ആ ചോറ് ചിലവായി കിട്ടുമെന്ന്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ ചീനമുളക് കുറച്ചൊക്കെ പൊട്ടിച്ചു പറമ്പെന്ന്. പിന്നെ നമ്മൾ ഈ ചുവന്നുള്ളിയും പുള്ളിയും കല്ലുപ്പും ചീനമുളകും ഒക്കെ ഇട്ടുകൊണ്ട് ചതച്ച് നല്ല പച്ച വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള ചമ്മന്തി. അപ്പോൾ എൻ്റെ അനിയൻ്റെ അമ്മ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് മുളക് ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതിലൊരു നുള്ളു മുളകും പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അതായത് ചുവന്നുള്ളി, ചീനമുളക്, കല്ലുപ്പ്, പുളി, കുറച്ച് മുളക് പൊടി, പച്ച വെളിച്ചെണ്ണ. ഇതാണ് കേട്ടോ നമ്മൾ ഈ ചമ്മന്തിയിൽ ചേർത്തത്. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സത്യമായിട്ട് കഞ്ഞി കുടിക്കാനോ ചോറിലേക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം അതിനായിട്ട് പറഞ്ഞു കുറച്ച് ചമ്മന്തി തായോ നമുക്ക് അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കാം, അമ്മ കഞ്ഞി കുടിക്കണം നേരെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണം. അപ്പം ഞാനങ്ങനെ കുറച്ച് ചമ്മന്തി പുളിയും കൂടി അതിൻ്റെ കൊടുത്ത് വെച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചമ്മന്തി കുറച്ചും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾക്കായിട്ട്. അങ്ങനെ ദേ അനുവേട്ടൻ്റെയും കുണിക്കുമോൻ്റെയും ഫേവറേറ്റായ മുതിരയാട്ടോ അടുത്തത്. അപ്പോൾ ഇപ്പോഴും മുതിരപ്പേര് റെസിപ്പി ചോദിക്കണവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളുത്തുള്ളി ചെറുതായി കാരണം ഞാൻ തൊലിയോടൊക്കെ തന്നെ ചതച്ചു കേട്ടോ. വെളുത്തുള്ളിയും കറിവേപ്പിലും കൂടി ചതച്ചിട്ട് എണ്ണ ചൂടായപ്പോൾ അരി വെളിച്ചെണ്ണ ചൂടായപ്പോൾ അരിക്കിട്ടു. അരിക്ക് കുത്തിയ മുളകാണ് കേട്ടോ ഇട്ടത്. കുത്തിയ മുളക് ഇട്ടതിന് ശേഷം അങ്ങനെ ഇതേ കുത്തിയ മുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ വരുന്നതോട് കൂടിയിട്ട് നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ മുതിരപ്പേരി ഉണ്ടാക്കാറ്. എൻ്റെ അമ്മ ഉണ്ടാക്കുക വേറെ സ്റ്റൈലാട്ടോ. ഇത് അനു എൻ്റെ വീട്ടിൽ ഞാൻ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ വേവിച്ച് വെച്ച മുതിര ചാറോടൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടാ. സത്യം പറഞ്ഞാൽ ഇന്ന് പഴങ്കഞ്ഞി ആയിക്കാനായിട്ട് ഞാൻ മുതിര ചാറുകൊണ്ട് രസം ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റാട്ടാ. അത് അതിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം ഇടേ. അങ്ങനെ നീ നമ്മുടെ മുതിര വറ്റിച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ അന്വേട്ട് ഇതവിടെ മീൻ മേടിച്ച് കൊടുത്തിട്ട് മീൻകാരൻ പോയപ്പോൾ ഉണക്കമീൻ എങ്ങനെ കിട്ടും എന്ന് വെച്ചിരിക്കുമ്പോൾ ഉണക്ക അവിടെ മീൻകാരൻ കുറച്ച് അയാൾ കുറേ വല്ലപ്പോഴൊക്കെ ഉണക്കമീൻ കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ലാസ്റ്റായപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മുള്ളൻ ഞങ്ങൾക്കായിട്ട് മാറ്റി വെച്ച പോലെ കിട്ടിയിട്ട് നല്ല അടിപൊളി മുള്ളനായിരുന്നു ഉണക്കമുള്ളൻ. പിന്നെ പച്ചരി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അന്വേട്ടൻ മീൻ നന്നാക്കി തരുന്നുണ്ട്. ഞാൻ പുറത്ത് ചുവന്നുള്ളി നന്നാക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, എന്നോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പോയത് വേറെ ഒന്നല്ല കേട്ടോ, മൂക്കിൽ തുള്ളി മരുന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. മൂക്കൊക്കെ അടഞ്ഞേക്കണു, തല വിയർക്കണ കാരണമാണ്. ഇപ്പോൾ ഭയങ്കര ചൂടാണ് നമ്മുടെ അവിടെ. അപ്പോൾ തല വിയർത്ത് നടക്കണേൽ കുറേ നേരം നിന്ന് പണിയെടുത്തപ്പോൾ തല വിയർത്തിട്ടാ. പിന്നെ നമ്മൾ ഈസ്റ്ററിന് ഉണ്ടാക്കി കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. ഇനിയും ബീഫ് ഇരിക്കുന്നുണ്ട്. ആകെ എനിക്ക് പറഞ്ഞൊരു അര കിലോ ഒരു മുക്കാൽ കിലോ ബീഫ് വെച്ചിട്ടുള്ളൂ. അതിന് ഇനിയും ബീഫ് പച്ചയ്ക്ക് ഇരിക്കുന്നുണ്ട്, വെച്ചത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബീഫ് കുറച്ച് വരട്ടിയെടുത്തു. പിന്നെ ഇതേ നമ്മൾ നാളികേര ചമ്മന്തിക്ക് കുറച്ച് കല്ലുപ്പും.
ഈ ചെക്കി ഗ്രില്ലിന്റെ ഇടയിൽ വന്ന് ഒളിച്ചിക്ക് ഞാൻ പേടിച്ചു. ഡാ ഒരു കാര്യം ഉണക്കാ, ബിരിയാണി ഉണ്ട് പഴങ്കഞ്ഞിയുണ്ട്.
എപ്പോഴാ വന്നത്?
പഴക്കഞ്ഞി.
ഏ
പഴങ്കഞ്ഞി.
ഉണക്കാ ബിരിയാണി ഉണ്ട് പഴങ്കഞ്ഞിയുണ്ട്.
പഴക്കഞ്ഞി.
ഏ പഴങ്കഞ്ഞ എങ്ങനെ കഴിക്കുക ഒന്ന് കാണിച്ചെന്നേ.
പഴക്കഞ്ഞി.
വാവ്, അപ്പൊ ഇപ്പം ഉണ്ടാക്കിയാ കേട്ടോ.
അപ്പോൾ ഈ കുണുക്ക വന്ന് പേടിപ്പിച്ചപ്പോൾ അങ്ങോട്ട് പോയിട്ട് അതുണ്ടായത്. അപ്പോൾ അത് ഈ ചമ്മന്തിയിൽ വറ്റൽമുളക്, കറിവേപ്പില, പുളി, ചുവന്നുള്ളി, കല്ലുപ്പ്, നാളികേരം ഇതൊക്കെ ഇട്ടിട്ട് നല്ല മാതിരി ചതച്ചെടുത്തപ്പോൾ അടിപൊളി ഒരു നാളികേര ചമ്മന്തി സെറ്റായിട്ട് നമുക്ക് കാണാം. പിന്നെ അടുത്തത് അനിയേട്ടനോട് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് അപ്പോൾ അനിയേട്ടനും പറഞ്ഞു അടിപൊളിയായിട്ട് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇല്ലേ ചേട്ടാ?
ഇന്നത്തെ ചമ്മന്തി വിഭവം വെറൈറ്റിയാണ്.
നല്ല ചമ്മന്തി
ഓ,
വെറൈറ്റിയാണ്. ആ മുളക് ചുട്ടിട്ടാണ് ഞാൻ ചമ്മന്തി ഇട്ടത്. അങ്ങനെ ബീഫ് ഇതേ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വരട്ടിയെടുത്ത ബീഫുണ്ട് കേട്ടോ. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മാമ്മ കഴിക്കണ കണ്ടിട്ടുണ്ട്, നല്ല മോരൊക്കെ ഒഴിച്ച് നല്ല പഴഞ്ചോറിൽ ബീഫും കൂട്ടിയിട്ട് അത് ഭയങ്കര ടേസ്റ്റാട്ടോ ബീഫും പഴഞ്ചോറും കൂടി കഴിക്കാൻ. അങ്ങനെ നമ്മുടെ മുതിരപ്പേരിൽ വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ട് അപ്പോൾ അത് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ അടുത്ത് ചെയ്യാൻ പോണത് ഉണക്കമുള്ള വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ മുള്ളനായിട്ട് നന്നാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മൂക്ക് തുറക്കണില്ല, തുള്ളി മരുന്ന് വെച്ചിട്ട് പോലും മൂക്ക് തുറക്കണില്ല കേട്ടോ. അങ്ങനെ ഉണക്കമീൻ നമ്മൾ ഉപ്പൊന്നും കളയാത്ത കാരണം ഉപ്പിടണില്ല കേട്ടോ. നുള്ള മഞ്ഞപ്പൊടി നുള്ള മുളകും പൊടി ഇട്ടു കേട്ടോ. അപ്പോഴേക്ക് എണ്ണയൊക്കെ നല്ല മാതിരി ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ സ്റ്റവിന് കുറച്ച് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. രണ്ടും വലിയ അപ്പുറത്ത് ഇപ്പുറത്ത് അടുപ്പ് കുഞ്ഞിതായിട്ട് കത്തുള്ളൂ കേട്ടോ. ഈ ചെറിയ അടുപ്പാണൊന്ന് കത്തുക, പക്ഷെ അത് ചെറുതിലേക്ക് ഇട്ടാൽ കെടും ചെയ്യും. അങ്ങനെ ആ ഗ്യാസ് അടുപ്പ് കംപ്ലൈൻറ്റ്.
ഇതൊരാൾ ഉറങ്ങി അയച്ചു തന്നിട്ട് പൊന്നാ ബിരിയാണി ഉണ്ട് പഴങ്കഞ്ഞിയുണ്ട്.
പഴങ്കഞ്ഞി.
ഏ അതെ, പഴങ്കഞ്ഞിക്ക് എന്തൊക്കെ വേണോ?
പഴങ്കഞ്ഞി. മീൻ വറുത്ത മണമുണ്ട്, മുതിരപ്പേരിയുടെ മണടിച്ചു, ചമ്മന്തി ഉണ്ട്,
ആ ആ
അച്ഛൻ സമ്മതിച്ചു. അമ്മ
എല്ലാം വേണം.
അല്ല വേണം കഴിക്കാ.
അമ്മ അച്ഛൻ
അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം കേട്ടോ. അത് അതിൻ്റെ ശേഷം നമ്മൾ മീൻ വറക്കലൊക്കെ കഴിയുമ്പോൾ അത് അയിലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയില നന്നാക്കിയിരിക്കും. ചുവന്നുള്ളി ഇഞ്ചി ചതച്ചിട്ടു, കുറച്ച് രണ്ട് പച്ചമുളക് ചീന്തിയിട്ടു, കറിവേപ്പില ഇട്ടു, കൊടംപുള്ളി ഇട്ടു, ഉപ്പിട്ടു കേട്ടോ. പിന്നെ നാളികേരും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കൂടി നല്ല മാതിരി അരച്ച് കൊടുന്ന് ഒഴിച്ചു കേട്ടോ. ഇത്ര എളുപ്പത്തിൽ മീൻകറി ഉണ്ടാക്കാൻ ഇനി പറ്റുമെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ. അത്ര എളുപ്പമാണ് ഈ ഒരു മീൻകറി. മീൻകറി എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
നല്ല മീൻകറി, നല്ല ഇത് നല്ല കറി.
നല്ല കറിയല്ലേ?
ഉം, നല്ല കറി.
എനിക്ക് തോന്നുന്നു അയിലക്കറി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു. വേറെ ഒന്നുമില്ല, മീൻ നന്നാക്കി വെച്ചാൽ എനിക്ക് ഇതേ ചുവന്നുള്ളി ഇഞ്ചി ചതച്ചിട്ടു,
ആൾക്കാർ വിചാരിക്കും ഞാൻ നല്ലത് പറയാൻ നല്ലത് പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. പറഞ്ഞിട്ടില്ല, നല്ലതിന് നല്ലതെന്ന് പറയണ്ട മക്കളെ.
മുളക് ചീന്തിയിട്ടു, വേറെ ഒന്നില്ല കറിവേപ്പിലിട്ട് തേങ്ങ തക്കാളിയും ചീന്തിയിട്ടു. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി വരുമ്പോഴേക്കും നമ്മുടെ തലേദിവസത്തെ ചോറ് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പകുതി എടുത്തിട്ട് തിളപ്പിച്ച് ഊറ്റി വെച്ചു കേട്ടോ. പകുതി ഞാൻ ചട്ടിയിലിട്ട് വെച്ചു കേട്ടോ. പക്ഷേ ഈ ചട്ടിയിലത്തെ ചോറ് തികഞ്ഞില്ല. ഞാൻ ചോദിച്ചു ആരും അത്രയ്ക്കാണ് കഴിക്കില്ല ചോദിച്ചു. പക്ഷേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ചോറിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി ചീനമുളക് ഇട്ടു, ചുവന്നുള്ളി എരിഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു നാല് അയിലടുത്ത് വറക്കായിട്ടുണ്ട് കേട്ടോ. നാലെണ്ണല്ല മൂന്നെണ്ണം. കുണുക്കന് ഉണക്കമീൻ കൊടുക്കാൻ പറ്റുന്നത് മുള്ളുള്ളതല്ലേ. അപ്പോൾ കുണുക്കനും കുണുക്കിക്കും കാർത്തൂനും പച്ചമീൻ വറക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സബോളയും അരിഞ്ഞിട്ടു കേട്ടോ. അങ്ങനെ നന്നായി ചോറൊന്ന് കൈ കൊണ്ട് ഇളക്കി കൊടുത്തിട്ടാ. നമ്മൾ എത്ര കൈ കൊണ്ട് ഇളക്കിയാലും ആ കൈ കൊണ്ട് ഇളക്കുന്ന ഒരു രുചി ഉണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ നമ്മൾ കയ്യിൽ ഒരു കൈപ്പുണ്യം കിട്ടില്ല, അത് കൈ കൊണ്ട് തന്നെ വെച്ചൊന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ആ മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ചുവന്നുള്ളി അരിഞ്ഞു, പച്ച കറിവേപ്പിലിട്ട് അത് കാച്ചി കൂട്ടിയിട്ട്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് മാങ്ങ ഒരെണ്ണം പൊട്ടിച്ച് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കായും മുളകും പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് സുറുക്കി ഒഴിച്ച് നന്നായി ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ച് അത് ഒഴിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളി ഒരു മാങ്ങച്ചാറ് സെറ്റ്. പക്ഷേ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയത് അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ.
ഉം, അത് നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെക്കാം.
കൂടുതൽ ഉണ്ടാക്കണേക്കാളൊക്കെ തോന്നുന്നു ഇങ്ങനെ കടുമുടുന്ന കടിക്കണ ഒരു ടേസ്റ്റാണ് അല്ലേ.
ഇവിടെ മാങ്ങ കഴിയണ വരെ ഇങ്ങനെ ഓരോന്ന് പൊട്ടിച്ചിട്ട് ഞാനൊരു പത്ത് പ- പതിനഞ്ചെണ്ണം ഇപ്പൊ പൊട്ടിച്ച് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞങ്ങൾക്കിഷ്ടം. പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, മുളത് പൊട്ടിച്ചൊന്ന് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇതേ കറികളൊക്കെ സെറ്റായിട്ട് അതാ അയിലക്കറി, പിന്നെ മാങ്ങച്ചാറ്, ചീനമുളക് ചമ്മന്തി, നാളികേര ചമ്മന്തി, മുള്ള ഉണക്കമുള്ള വറുത്തത്, പച്ചയില വറുത്തത്, പിന്നെന്താ ഇനി അടുത്തത് മുതിരപ്പേരി, ബീഫ് വരട്ടിയത്, നല്ല കട്ട തൈരിൽ ഉപ്പിട്ടതിട്ട് വേറെ അതിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല.
മുത മുതലപ്പേര് പറഞ്ഞില്ല. ഷോ പോ പോർക്കിറച്ചി.
പോർക്കിറച്ചി വന്നിട്ടില്ല, വന്നാലേ പറയാൻ പറ്റുള്ളൂ. അത് പഴങ്കഞ്ഞി, അടിപൊളി ഒരു പഴങ്കഞ്ഞി.
അതെ.
പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ പോർക്കിറച്ചി ഇരുന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു കിലോയാണ് മേടിച്ച്, അത് മൂന്ന് നാല് അഞ്ച് നേരം ഇത് കഴിച്ചിട്ട് പോലും തീരുന്നില്ല. രണ്ടേശ കഷ്ണം എല്ലാവരും കഴിക്കുക, അതിനും കൂടുതൽ.
അമ്പാ ഓൾറെഡി കുളിക്കുമ്പോഴേക്ക് ബിരിയാണി സാധനങ്ങളെക്കാളും ഇഷ്ടം കഞ്ഞി ചോറാട്ടാ. അപ്പൊ അവൾക്ക് ഉറക്കം അത്ര കാരണം പറയാന്. കുണിക്ക് എന്താണ്ട് ബിരിയാണി ഉണ്ട് പഴങ്കഞ്ഞിയാ?
അമ്മ അമ്മ അമ്മച്ചി ഇതും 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 ഇതെന്തത്?
ഏ
പിന്നെ ഇതും ഇതെന്തത്? അത് വേണ്ട, ഇത് വേണ്ട.
ആ ഇനി ഞാനൊരു വീഡിയോ എടുക്കാം. അഞ്ഞേട്ടാ, നമ്മുടെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടാണ് ഈ ഇരിക്കുന്നത് മൊത്തം.
ഓ എന്താണ്?
എന്നാലും പെട്ടെന്നായില്ലേ, ഇനി ഉച്ചയ്ക്കൊന്നും വേണ്ടല്ലോ.
ഒന്നും വേണ്ട, ഉച്ചയായില്ലോ.
ഉച്ചയല്ല, ഫാൻ്റെ ശബ്ദം അലമ്പാവോ?
ഫാൻ വേണ്ട, ഫാൻ വേണ്ട.
ഏതാ സ്വിച്ച്?
രണ്ട് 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 അടി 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 അടി.
ഇതാ.
ഓ yes, correct.
Okay.
അപ്പോൾ ഈ നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡ് അടിക്കാൻ പോകാനായിട്ട് പറഞ്ഞു കൊടുക്കാം എന്തൊക്കെയാന്ന് ഏട്ടാ പറഞ്ഞുതരും.
ഇന്ന് മെയിനായിട്ടുള്ളത് കഞ്ഞി, പഴങ്കഞ്ഞി, പിന്നെ അയിലക്കറി, മുളക് ചമ്മന്തി, ഉണക്കമുള്ള വറുത്തത്,
ഏ ആ ആ ആ ആ
മുതപ്പരി
ആ ആ
മുതിരപ്പേരി, അത് ഏറ്റവും ഇഷ്ടതാരം.
എച്ച
ഇത് പോർക്കിറച്ചി,
ആ
ഇത് എച്ച് എസ്
ഇത് ബീഫ് വരട്ടിയത്, ഇത് അയില വറുത്തത്, ഇത് തേങ്ങ ചമ്മന്തി, ഇത്
ആ ആ ആ
അച്ചാർ അച്ചാർ
ആ നമ്മുടെ സ്വന്തം മാവുമുണ്ടായ മാ ആ ഏകദേശം ഇങ്ങനെ
ചെനച്ച മാങ്ങ കൊണ്ടുള്ള അച്ചാറ്.
അച്ചാറ് തൈര്
ചെറിയ മധുരമായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ടുള്ള മാങ്ങാച്ചാറ്, പിന്നെ കട്ട തൈര്.
തൈര്
അപ്പം ഇതൊക്കെയാണ് ഇതൊക്കെയാണ്
അപ്പൊ കഴിച്ചാലാ?
കഴിച്ചാ തുടങ്ങാം.
ഇന്നത്തെ സ്പെഷ്യൽ.
ഏ ഇവിടെ ആവേ ആവേശം നോക്ക്.
എച്ചിത് എച്ചിത്
ആ അത് അത് ഓക്കെ, ഞാൻ ഒക്കെ ഇട്ടേന്ന് സെറ്റ് ചെയ്യാം.
ഓക്കെ ഒക്കെ ഇട്ടേ എന്നാ ശരി.
ഓക്കെ
എച്ചിത് നണ്ടാ കൂടി തിന്നാ.
ഒരു മിനിറ്റ്, സ്റ്റോറി ഇടട്ടെ.
ആ മാറി വിളിക്കാം.
അത് മീൻ വറുത്തതാ.
ഒന്ന് വരാൻ പറ്റാം അമ്മ
കാത്തുമ്പോ മാമ
ആ പേണ്ടിട്ട് നമുക്ക് ആശാത്തി പുതിയ സ്ഥലം കാത്തിട. ഞാൻ ഇന്നലെ എന്താ പറയാ പൊങ്കാലിട്ടിട്ട അമ്മ.
അങ്ങനെ ഈ ആവേശം മൂത്തിട്ട് ആൾക്കാർ പാദ്യം പുറത്ത് കയറി തുടങ്ങിയിട്ട് അങ്ങനെ ദേ ഞാൻ കഞ്ഞിയൊക്കെ വിളമ്പി കൊടുക്കാറുണ്ട്. അപ്പോൾ കുണുക്കമ്മ പറയും എനിക്ക് ഈ ചട്ടിയിൽ മതിയാണ് കേട്ടോ. സത്യം നമ്മുടെ കയ്യിൽ അധികം ചട്ടി ഇല്ലാതാണ്, ചട്ടിയിലാണ് ഈ പഴങ്കഞ്ഞി കുടിക്കേണ്ടത് കേട്ടോ. അന്യേട്ടന് ആ ചട്ടി, അന്യേട്ടന് ഞാൻ ചട്ടി കൊടുത്തിട്ട് എന്താ വെച്ചാൽ കഴിക്കണവരെ ആസ്വദിച്ച് കഴിക്കട്ടെ വെച്ചു.
എനിക്ക് എനിക്ക് ചട്ടി കിട്ടി.
ശരിക്കും അന്യേട്ടനും കുണിക്കുമ്പോഴും പൊന്നുമാണ് ശരിക്കും കഴിച്ചത്. അന്യേട്ടൻ കഴിച്ചു, പൊന്നു കഴിച്ചു, കുണിക്കുമ്പോൾ കഴിച്ചിട്ട് ഞാനും ആകെ ഒരു ശക്കര കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ ഇതേ നല്ല പഴങ്കഞ്ഞി എല്ലാവർക്കും ഓരോ കോപ്പയിൽ, പ്ലേറ്റിനേക്കാൾ നല്ലത് ഇങ്ങനെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കോപ്പയിലാട്ടാ. അപ്പോൾ കുളിക്കുമ്പോൾ കാർത്തുമ്മയ്ക്ക് ഞാൻ മിളകൊന്നും ഇടാണ്ട് കറി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇടയിലെടുത്ത് കൊടുത്തു. അനിയേട്ട പാവ പണിയെടുത്ത് പണ്ടാറടങ്ങിയിട്ട് വന്നിരിക്കട്ട് ക്ഷീണിച്ചിട്ട് അതേ ആ ഷീറ്റിട്ട് കൊടുത്ത് പണിയെടുക്കുമ്പോൾ നല്ല ചൂടുണ്ട്.
ക്ഷീണായി.
അല്ലെങ്കിൽ എല്ലായിടത്തും ചൂട് തന്നെയാണ്. അങ്ങനെ ദേ നമ്മൾ എല്ലാ വിഭവങ്ങളും താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് എല്ലാവരോടും കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അതേ ഓരോരുത്തരും ഓരോരുത്തരും ഒന്ന് കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് കുനിഞ്ഞ് വെക്കാൻ പറ്റാണ്ടായി തുടങ്ങിയിട്ട് തണ്ടലൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾ എടുത്തു കൊടുക്കും, അതിനായിട്ട് താഴെ വയ്ക്കൂട്ടെ. അതേ അപ്പോൾ കാത്തുമ്മ ഇപ്പം എല്ലാവരുടെ കൂടെ വന്നാൽ കാത്തുമ്മയ്ക്കായിട്ട് പാത്രവും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ കാത്തുമ്മയ്ക്ക് ഒരു പാത്രത്തിൽ കഞ്ഞിയൊക്കെ ആയിട്ട് അവൾക്കും കൊടുത്തു. തൈരൊക്കെ ഇട്ടപ്പോൾ അവളും രണ്ട് വായെങ്കിൽ രണ്ട് വായ അവൾ വാരി കഴിക്കൂട്ടെ. അങ്ങനെ ഒറ്റയ്ക്ക് കണ്ട മാമൻ്റെ നിന്ന് വാരി അവൾ ചെയ്ത് നോക്കുന്ന കുണുക്കൻ്റെ കിണ്ണത്തുനിന്ന് ചോറെടുത്ത് പിള്ളേർക്കിട്ട് തീ കാണിക്കണ കണ്ടതൊക്കെ ഇപ്പം തിന്ന് തീർക്കണ പോലെയാണ് ഇരിപ്പ് മൊത്തം. പക്ഷേ കുണിക്കുമ്പോൾ മുതിരപ്പേരും തൈരും പഴഞ്ചോറും ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്.
മുതിരപ്പേര് തൈര് കൂടി കഴിക്കാൻ പാടില്ല എന്ന് പറയും, എന്നാലും വേണ്ടില്ല, എന്താ ചെയ്യാ.
പാടില്ല പറയാം, പക്ഷേ ഇതൊക്കെ എന്താ ചെയ്യുക, എല്ലാവരും ഇത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നമ്മൾ ഈ പഴങ്കഞ്ഞിയൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണത് എന്താണെന്ന് മേശയിൽ ഇരുന്ന് കഴിക്കരുത്, അല്ല ചേട്ടാ? അത് നമ്മൾ താഴത്തിരുന്ന് വട്ടടിഞ്ഞ് കൊടുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു രുചിയുണ്ടല്ലോ. ഈ ഇത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആൾക്കാരായിട്ട് കമ്മിറ്റ്മെൻ്റ് അല്ല, പക്ഷെ നമ്മൾ ഈ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. അത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും കാരണം നമ്മൾ ഈ ഒരു ഗ്യാങ് അല്ലേ, പക്ഷെ അതിൽ വേറൊരാൾക്കാർ വരുമ്പോൾ നമുക്കതൊരു വിമർശന അല്ലേ?
നമ്മളെ തിന്നണ കാര്യത്തിൽ നമുക്ക് അങ്ങനെ കൈ നക്കാനും കാല് നക്കാനൊക്കെ തോന്നൂലോ.
അതല്ല, നമ്മൾ നമ്മുടെ ഫുൾ ഫ്രീഡത്തിൽ കഴിക്കുമ്പോൾ നമുക്ക് പുറമെന്ന് ഒരാളുടെ പങ്ക് വരില്ല കേട്ടോ.
ചട്ടീന്ന് ആ വെള്ളമൊക്കെ കുടിക്കും, അതൊക്കെ വേറെ ആളുണ്ടാകുമ്പോ പറ്റില്ല.
ആ ഞാൻ സത്യം ആകെ ഒരു തരി ചോറാട്ടാ, ഇല്ലില്ല ആരും കാണില്ല കേട്ടാ.
പറഞ്ഞിട്ടില്ല, ഞാൻ അപ്പൊ കുടിക്കുന്നത് വേറെ ആരും കാണുന്നില്ല, ആരും കാണില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഞങ്ങൾക്ക് ഞങ്ങളായിട്ടൊരു കമ്മിറ്റ്മെൻറ്റാണ് ഞങ്ങൾ കൂടുതലും എപ്പോഴും കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ദേ നമ്മളെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഫുഡ് കഴിക്കുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ച് കളിച്ച് വർത്തമാനം പറയുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് നമ്മൾ എത്ര ഡാൻസ് കളിച്ചാലും കിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു അച്ഛനും അനിയേട്ടനും പിള്ളേരും എന്തൊക്കെയോ പറയണ്ട, അവരങ്ങോട്ട് ഇങ്ങോട്ട് ഇതാക്കുന്നുണ്ട്. അനിയേട്ടന് ചോറ് മതിയായി ഇല്ല, കുറച്ചും കൂടി ചോറ് കൊണ്ട് കൊടുത്തുവിട്ടു അനിയേട്ടന്. അത്ര ടേസ്റ്റ്. സത്യം പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട കേട്ടോ, ആ ചോറും ആ ചീനമുളക് ചമ്മന്തി മാത്രം കഴിക്കാൻ എന്തൊരു ടേസ്റ്റ്. ഞാൻ തൈരൊന്നും എടുത്തില്ല, സത്യം പറഞ്ഞാൽ തൈര് ഇഷ്ടമുള്ള ആളാണ്.
പിന്നെ ആ കഞ്ഞിയിലിട്ട ചീനമുളക് കടിക്കാൻ വേറെ ടേസ്റ്റ്.
ആ ചീ കഞ്ഞീൻ്റെ ഞാൻ ചീനമുളക് അത് ഞാൻ കടിച്ച് കഴിച്ചു.
സബോള ഉണ്ണി അരിഞ്ഞിട്ട് ചുവന്നുള്ളി അരിഞ്ഞിട്ടില്ല, അതായിരുന്നു ഉണ്ടാ.
ആ ചോന്നുള്ളി ഉണ്ട് കേട്ടാ, രണ്ടുണ്ട് അതിൽ, ചോന്നുള്ളി ഉണ്ട് സബോള ഉണ്ട്, രണ്ടും ഞാൻ അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
പാർത്തി മൂത്ത കാരണം ഞാനത് ചുവന്നുള്ളി നോക്കിയില്ല.
ചോന്നുള്ളി എന്നായിട്ട് കാണാണ്ട് പോയതാണ്. അപ്പോൾ ഷെബിനെ കഴിക്കലായിരുന്നു ഈ കുണുക്കമോൻ്റെ ചട്ടിയിൽ കുണിക്കും പൊന്നു കയ്യിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുണുക്കമോൻ പറച്ചിൽ മാത്രമല്ല, വലിയ തീറ്റയൊന്നുമില്ല. കുണിക്കുമ്പോൾ ഇത് അന്തസ്സായിട്ട് ഇരുന്ന് സൂപ്പറായിട്ട് നല്ല അടിപൊളിയായിട്ട് അവൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഈ കുണുക്കന് ബർഗറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുണിക്കേക്കാളും മുന്നേ കുണുക്കൻ കഴിക്കും. ബർഗർ, പിസ്സ, ഫ്രൈഡ് അതൊക്കെ കുണുക്കൻ ആദ്യം കഴിക്കുക. കുണിക്കുമോൾ കഴിക്കുന്ന ഫുഡാണ് കഞ്ഞി, ചമ്മന്തി, ചോറ്. അത് കുണിക്കുമോൾക്ക് ഇഷ്ടം അല്ലേ?
ഓ,
അവൾക്ക് നാടൻ ഫുഡാ
അവൾക്ക് നാടൻ ഫുഡ്. അയ്യോ മോന,
അവൾക്ക് നാടൻ ഫുഡ് അതാണ് എന്നും നിലനിൽക്കുള്ളൂ.
ഏറ്റവും വെറൈറ്റി.
എനിക്ക് വെറൈറ്റി എനിക്ക് വെറൈറ്റി ഫുഡാണ് ഇഷ്ടം. അങ്ങനെ അതേ നമ്മൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തിന്നത് ദഹിക്കാൻ പോലെ ധാരാളം നമ്മൾ അടക്കള പണിയിൽ അന്യ പൊന്നു അവിടെ പാത്രം കഴുകുന്നുണ്ട്, അനുവായിട്ട് അതൊക്കെ കൊണ്ടുവച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതേ ഈ അടക്കള നല്ലോണം ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. ഈ അടക്കളയിൽ ഒന്ന് വെച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പിള്ളേർ കൊണ്ടുവച്ചും പിടിച്ചും അത് മുഷിച്ചിടും കേട്ടോ. പിന്നെ ഈ പിള്ളേർ മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ വെള്ളം ആ ഗ്ലാസ് മിക്ക് തെറിപ്പിക്കും. അപ്പോൾ അതങ്ങനെ പുള്ളിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് അവിടെയൊക്കെ ക്ലീനാക്കി വൈറ്റ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. വൈറ്റ് ഇടുമ്പോൾ ഇതിലുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എപ്പോഴും നമ്മുടെ കൈയും കാലും അവിടേക്കൊക്കെ എത്തിയാലാണ് വൈറ്റ് വൈറ്റിൻ്റെ ഭംഗിയിൽ കിടക്കുള്ളൂ കേട്ടോ. അങ്ങനെ പ്രശ്നമായിട്ടുണ്ടല്ലേ.
അതൊരു മുന്നറിയിപ്പായിട്ട് എടുത്തോളെ.
അതൊരു മുന്നറിയിപ്പാണ്. ഇനി വീട് പണിയവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇതുപോലെ എപ്പോഴും കൈയും കാലും അങ്ങനെ എത്തുന്നുണ്ടെങ്കിൽ മാത്രം വൈറ്റ് ഇടുക, അല്ലെങ്കിൽ വൈറ്റ് ഇടരുത്. പിന്നെ പണിക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ പോലുള്ളവരാണെങ്കിൽ പണിയെടുത്ത് പണ്ടാറടങ്ങും. അങ്ങനെ ഇതേ നമ്മൾ അന്വേട്ട വീടൊക്കെ അടിച്ചു വാരിട്ടെന്നു കേട്ടോ. അന്വേട്ട അകം പേരൊക്കെ അടിച്ചു വാരിട്ടെന്നു. അപ്പോഴേക്കും ഞാൻ ഈ തുണിയൊക്കെ പിഴിഞ്ഞ് തുടയ്ക്കാൻ വരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തുടയ്ക്കുന്നത് നമ്മുടെ സിറ്റ് ഔട്ടാണ് കേട്ടോ. സിറ്റ് ഔട്ട് തുടയ്ക്കുമ്പോൾ ആ വെള്ളം എന്തിനാ ഇങ്ങനെ ആക്കി വെച്ചിരിക്കണ കേട്ടോ പാത്രത്തിൽ
ഏത് വെള്ളം?
തിണ്ടപ്പത്തിട്ട് ഞാൻ അടുത്തിട്ട് സ്റ്റെപ്പിൻ്റെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അത് നമ്മള് പളനിക്ക് പോവാൻ വേണ്ടിട്ട് ആക്കിച്ചാലേ.
ആ പളനിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കി വെച്ചതായിരുന്നു. പക്ഷേ പോ ആ മറ്റന്നാൾ പോകണ്ട, പോകാൻ പറ്റിയില്ല.
മറ്റന്നാളും
അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇരിക്കുന്നുണ്ട്.
വർക്കുണ്ട് കേട്ടോ അവർക്ക്.
വർക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് വെച്ചിട്ട്. അങ്ങനെ പിന്നെ ഇതേ സിറ്റ് ഔട്ടൊക്കെ തുടക്കുക. പിന്നെ നമ്മളിതേ പൊന്നിൻ്റെ റൂം തുടച്ചു. അവിടെ പൊന്നു നാളെ വർക്കിന് കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹാള് തുടക്കി. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റ നമ്മുടെ കിടക്കവിരിയും കാര്യങ്ങളൊക്കെ മാറ്റാറായിട്ടുണ്ട് കേട്ടോ, തലണ കവറൊക്കെ. അപ്പോൾ ദേ ഞാനും എൻ്റെ ഏട്ടനും ദേ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കിടക്കവിരി മാറ്റി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് പണിയെടുക്കണേക്കാളും രസമാണ് നമ്മൾ രണ്ടാളും കൂടി ഇരുന്ന് എന്ത് എന്തൊരു ചെറിയ പണി ചെയ്യുമ്പോഴും നമ്മുടെ കൂടെ ഒരാൾ നമുക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് വർത്താനം പറഞ്ഞ് പണിക്കും.
എനിക്ക് വിഷമൊക്കെ ആയി, എന്നെ ഗൾഫിലേക്ക് പറഞ്ഞാക്കിയെന്നൊക്കെ പറഞ്ഞു.
എന്തേ ആ ഞാൻ പതിനെട്ടോട് പറഞ്ഞു ഗൾഫിൽ പൊക്കാനായിട്ട് നമുക്ക് ജീവിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പതിനെട്ട് ഗൾഫിൽ പറഞ്ഞൊക്കെ ഡിമോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. പറഞ്ഞിട്ട് കാര്യം ജീവിക്കണ്ടേ, മക്കളെ നോക്കണ്ടേ, അങ്ങനെ കുറേ കടമ്പകൾ ഞങ്ങൾക്കായിട്ട് ഇപ്പോൾ
ഉപ്പായി ചത്തനാലും
ദുബായിക്ക് കൊടുക്കാൻ പോവാ അച്ഛനോട്. അങ്ങനെ ഇതേ നമ്മൾ തലോണ കവറും കാര്യങ്ങളൊക്കെ മാറ്റി. ആ തലോണ കവറ് ചെറുതാണ്. അപ്പോൾ ചെറിയ രണ്ട് തലോണ ഇടയ്ക്ക് ഒന്ന് അതിനായിട്ട് പത്ത് വർഷം മുന്നേ കൊണ്ടുവന്ന തലോണ ഇത്. അതൊക്കെ ആകെ നാശമായി തുടങ്ങി. പിന്നെ ഇപ്പോൾ നമ്മൾ ഇന്നാൾ നെസ്റ്റോയിൽ രണ്ടെണ്ണം അറുന്നൂറ് രൂപയ്ക്ക് ഓഫർ കിട്ടണുണ്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് തലോണൊക്കെ കേടായി ഞങ്ങളുടെ ലുലുന്നല്ല നെസ്റ്റോന്ന് മേടിച്ച്.
മറന്ന്
അപ്പോൾ രണ്ട് തലോണ കവറും കേടായി, തലോണ കവറല്ല തലോണം കേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ള ഇത് കണ്ട അത്ര നല്ലതൊന്നല്ല കേട്ടോ. അപ്പോൾ താൽക്കാലികം ഞങ്ങൾ അറുന്നൂറ് കൊടുത്തിട്ടാണ്, ബാക്കിയൊക്കെ ആയിരം രൂപയാണ് തലോണയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ താൽക്കാലികം എനിക്കാണെങ്കിൽ നല്ല ഹൈറ്റ് നല്ല തലോണയും വേണം കിടക്കുമ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ കിടക്കൊക്കെ വിരിച്ചിട്ടു. നമ്മളെവിടെ എനിക്ക് തോന്നി എവിടെ നിന്ന് ഓഫറിൽ നമ്മൾ കിട ബെഡ്ഷീറ്റ് മേടിച്ചാലും നമ്മളെ കുന്നോത്ത് കാക്കശ്ശേരി ഓപ്പോസിറ്റ് മേടിക്കുന്ന ബെഡ്ഷീറ്റിൻ്റെ ഈടില്ല കേട്ടോ.
ഞങ്ങൾ പഠിച്ചന്ന്
ഇല്ല അല്ലേ?
എത്ര നാശമായി ഇതും പിന്നെ ഒരു കാപ്പി കളറൊക്കെ. അത് കിങ് സൈസാണ്, കിങ് സൈസ് തന്നെയാണ്. പക്ഷേ മറ്റുള്ളവടത്ത് ഇപ്പോൾ ഞങ്ങൾ ഇന്നാണ് മീഷോന്ന് അങ്ങോട്ട് പൊന്നു കിങ് സൈസ് മേടിച്ചിട്ട് ഡബിൾ കോട്ടിന് പോലും ഫാമിലി കോട്ടിന് പോലും തികയണില്ല. ഇതൊരു ഇരുപത്തിനാല് വർഷത്തോളം പ പഴക്കം കിട്ടി നമ്മുടെ ഈ ഒരു ബെഡ്ഷീറ്റ് ഈ പുതയ്ക്കുന്ന പുതപ്പിന്. അതിനെ പണ്ട് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള. പിന്നെ ഇതേ ഇതിപ്പോൾ ഇന്നാൾ നെക്സ്റ്റ് ഒന്ന് ഓഫറിന് കുണുക്കിന് എടുക്കേണ്ട ഒരു വീഡിയോ ആ കാത്തോട് ചെയ്യുന്നുണ്ട്.
കാത്തു ചെയ്യുന്നുണ്ട് കുറുമ്പത്തി.
കാലത്ത് ഇതുവരെ അവിടെ കൊണ്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ കിടക്ക വിരിച്ചിടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് കയറി മൂപ്പര് അവരെ കുറിച്ചിട്ട്. അപ്പം അനിയേട്ടൻ പറയണേ എന്തിനാ ഉണ്ണിയെ വിരിക്കണത്, ഏ ഒരാളിപ്പോൾ വലിക്കുന്നതാണ്. അതിനേട്ടൻ പറഞ്ഞ നാവ് ഉള്ളിലിടുമ്പോൾ
വിരിച്ചിടാത്തതിന്റെ ഒരു കുറവുണ്ടായിരുന്നു അവൾക്ക്. ഇത്ര നേരം അവൾക്ക് കിടക്കാൻ വയ്യ.
ഇങ്ങനെ ഇങ്ങനെ ചാക്കി ചാക്കിക്കോ.
വിരിച്ചിട്ടപ്പോ അവൾക്ക്
അമ്മ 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 അമ്മ
ദേ ദേ
എച്ച് I അതിന്റെ ഇതൊട്ട് ഐ
ചാക്കിക്കോ ചാക്കിക്കോ.
ദേ
ഞാൻ പറഞ്ഞു
അമ്മ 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 ചാക്കിക്കോ ചാക്കിക്കോ.
ഇതെന്താ ചെയ്ത? ദേ ഞാൻ മോളെ അപ്പഴേ പറഞ്ഞില്ലേ തിരിച്ച്
ഇതെന്താ?
ഇത്ര നേരം കെടുക്കാണ്ട് ഇവിടെ തെണ്ടിയാണെന്നുള്ള ആ ആകെ ആ ഫാൻ ഓഫ് ചെയ്യ.
ആ തലോണിട്ട്.
അവൾക്ക് തണുക്കണോ ഞാൻ നോക്കട്ടെ. ഇനി നീ ഇനി പുതക്കണ ഞാൻ കാണട്ടെ. ചൂടെടുത്ത് ഈ ഒരു നാടുള്ളൂ. ഫാൻ എടുത്ത ഫാൻ എടുത്ത് തല ഇറക്കാൻ.
ഇതെപ്പുള്ളത്?
ആ പൊന്നെ, അത് ഇവിടെ നിന്നൊന്നും പോന്നിട്ടില്ല. അതുകൊണ്ട് പോന്നാലും സമാധാനം കിട്ടുള്ളൂ.
അതാണ് ശ്രമാണ്, പരിശ്രമിക്കാണ്.
ചാക്കിക്കോ ചാക്കിക്കോ.
പോയി
ചെയ്യണൊക്കെ ഫാൻ എടുത്താ ചൂടെടുക്കേ ചൂടെടുക്ക. ആ അമ്മ അമ്മ അമ്മ
ഉറങ്ങിക്കോട്ടോ. ചാക്കിക്കോ ചാക്കിക്കോ.
ചാക്കിക്കോന്നല്ല, ചാച്ചിക്കോ. ഇതെന്താ ഓണാവാത്ത ഫാന്?
അതൊക്കെ രണ്ട് സെക്കൻഡ് എന്തൊക്കെയാ അത് കാണാൻ
നീ വെറുതെ അമ്മക്ക് പണിയാക്കി കൊടുത്തല്ലേ? ഏ അല്ലേ? അത്
ഇനി എവിടെ തുടക്കാറ് ഉണ്ണിയെ?
ആ
ഇനി എവിടെ തുടക്കാറ്?
നക്കി സ്വഭാവമാക്കരുത് ട്ടാ.
ഇനി ഈ ഹാളും
നാളൊക്കെ ഇവിടെ ഇവിടെ ഞാൻ തുടക്കണ്ട് കേട്ടാ. ഇവിടെ.
അത് ഓ
അമ്മ നോക്കിയേ.
എടാ, എഴുതി കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുത്താൽ അമ്മയ്ക്ക് ലാസ്റ്റ്
അത് കഴിഞ്ഞിട്ട് ഇതേ കുണുക്കനും കുണുക്കിനും ഇവിടെ പഠിപ്പിക്കാതിരുത്തിയിട്ടുണ്ട് കേട്ടോ. അവർ അല്ലെങ്കിൽ സ്കൂളിൽ ഇറങ്ങുമ്പോൾ ആ പഠിച്ചിടത്തോളമൊക്കെ മറക്ക്. അവർക്ക് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് അവർ എഴുതുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. രണ്ടാളെയും അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനുവേട്ടനും ഓരോ സ്ഥലം ഓരോന്ന് അവിടെ ഇവിടെ ഉള്ളതൊക്കെ പിള്ളേരുള്ള കാര്യം എല്ലാതും ഒതുക്കി വെച്ചാൽ അവർ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവിടും. അപ്പോൾ അത് ഒതുക്കി നടക്കലാണ് അനുവേട്ടൻ്റെ പണി. സത്യം പറഞ്ഞാൽ ഒരു മിനിറ്റ് അനുവേട്ടന് റെസ്റ്റില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആ ഹാളൊക്കെ തുടച്ച് വരുമ്പോഴേക്കും സത്യം പറഞ്ഞാൽ ഈ ചൂടും കാരണം നമുക്ക് വയ്യാണ്ടാവുക കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ ഇതേ നമ്മുടെ ഏകദേശം തുടക്കം കഴിയാറാവണോടുകൂടി ആകുമ്പോൾ സമാധാനം കേട്ടോ. ഇനി രണ്ടടക്കളയും കൂടെ ഉള്ളൂ എന്നായിരിക്കുമ്പോൾ ഒരു ആശ്വാസം, ഇവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞില്ലേ എന്നിട്ട്. ഇവിടെ ആ തുടയ്ക്കണ വടി അത്ര നല്ലതല്ല ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയത്. നല്ലൊരു തുടയ്ക്കണ വടി മേടിക്കണല്ലോ കേട്ടോ.
അത് നൂല് കുറവാ.
ആ നൂല് കുറവാണ്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇതാണ്, നല്ല കട്ടിയുള്ളതാകുമ്പോൾ നമുക്ക് പിഴിയാനും പണിയാണ്, എന്നാലും തുടയ്ക്കാൻ സുഖമാണ്. അങ്ങനെ ഞാനൊരു സാധനം കണ്ടു വെച്ചു, പക്ഷേ ആയിരത്തി സംതിങ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ മേടിക്കാൻ.
ഉം.
ആ അങ്ങനെ
അല്ല പൊന്ന് അമ്മ നശോന്ന് ഇതുണ്ടാവും പൊന്നിച്ചെറ്.
അപ്പോൾ കുണിക്കുമ്പോൾ ഇടയിൽ ഇടയിൽ സംശയം ചോദിക്കുമ്പോൾ കുണിക്കുമ്പോൾ ചീത്ത പറയണുണ്ട്, പറഞ്ഞു കൊടുക്കണുണ്ട് കേട്ടോ.
അമ്മ പൊന്നിച്ചെറ് കയ്യിന്ന് കറുപ്പിച്ചില്ലേ?
ആ അങ്ങനെ ദേ നമ്മൾ ആ അടക്കളൊക്കെ തുടച്ച് കഴിഞ്ഞു, കുഞ്ഞുമാറും തുടച്ച് കഴിഞ്ഞു. ദേ നമ്മളിപ്പുറത്തെ അടക്കളയും കൂടി അടിച്ചു വിട്ടിട്ട് എനിക്ക് തുടയ്ക്കുമ്പോൾ അറ്റം തൊട്ട് ഈ അറ്റം വരെ തുടക്കണം കേട്ടോ. അല്ലാണ്ട് അടക്കള തുടച്ച് കുഞ്ഞുമാറ് അവിടെ ഇടാം. അങ്ങനെ എനിക്ക് തുടയ്ക്കുമ്പോൾ എല്ലാ സ്ഥലവും കവർ ചെയ്ത് എത്തണം. എനിക്ക് അങ്ങനെ ശീലം. ഇന്ന് സത്യം പറഞ്ഞാൽ മിറ്റം അടിച്ചൊരിക്കലും തുടയ്ക്കാൻ പറ്റിയില്ല. നമ്മുടെ മിറ്റം നമുക്ക് അടിച്ചു പോയിട്ടൊന്നും തുടയ്ക്കുക നല്ല കേട്ടോ. തുടയ്ക്കാൻ പറ്റിയില്ല. വേറൊരു തുണി മേടിച്ചിട്ട് വേണമല്ലോ കേട്ടാ. നമുക്കത് തുടയ്ക്കാൻ തുടച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നല്ല ഇതിൽ കിടക്കും കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ തുടയ്ക്ക് ഏകദേശം എല്ലാം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ട് അപ്പോൾ അതിനായിട്ട് ഇതേ ചവിട്ടിയും കാര്യങ്ങളൊക്കെ അതിനായിട്ട് കൊണ്ടിട്ടിരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തുടയൊക്കെ കഴിഞ്ഞു. ആ തുണിയൊക്കെ പിഴിഞ്ഞ് അത് അഴയിലിട്ട് കഴിഞ്ഞു. ആ വെള്ളം കളഞ്ഞപ്പോൾ പകുതി ആശ്വാസമായിട്ടാണ്. ഇവിടെ ഒരുത്തൻ്റെ മുടിയിരുന്ന് വലിക്കുന്നുണ്ട് കേട്ടോ, ബാക്കിലിരുന്നിട്ട്. ഇപ്പം കിട്ടുമവനെൻ്റെ. അങ്ങനെ അടക്കളൊക്കെ അടച്ചിട്ടപ്പോൾ ഒരാശ്വാസം. അങ്ങനെ ആ പണിയും കഴിഞ്ഞല്ലോ എന്ന്. അങ്ങനെ അതേ നമ്മുടെ രാവിലത്തെ തിരുമ്പിയതൊക്കെ അന്വേട്ടം കൊണ്ട് തോരയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇപ്പോൾ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളും കൊടുന്നില്ലേ, ആ ബെഡ്ഷീറ്റേ നമ്മൾ എടുക്കുമ്പോൾ തന്നെ എനിക്ക് നല്ലതാ കണ്ടപ്പോൾ എനിക്ക് നല്ലതാ തോന്നിയെങ്കിലും നന്നായി കളർ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ കള കാലുമൊക്കെ രാവിലെ എണീക്കുമ്പോൾ കരിനീല കളർ കേട്ടോ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു എല്ലാ എല്ലാ വിരിയുടെ ഒപ്പം ഇടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ അതിലുള്ള തലയണ കവറും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ആ രണ്ട് തലയണ കവറും ആ വിരി മാത്രം ഇട്ട് വിട്ടു.
കണ്ണില്ലല്ലോ.
അങ്ങനെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ അടുക്കളയിൽ വന്നപ്പോൾ ദേ അവിടെ ഒരു ചായപാത്രം ഇരിക്കണം. അതൊക്കെയാണ് എൻ്റെ അടുക്കള ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടുകൂടാ. അപ്പോൾ അത് ഞാൻ കൊണ്ടുവയ്ക്കാൻ പോകുമ്പോൾ അതിനായിട്ട് പറഞ്ഞു അത് ഞാൻ കൊണ്ടുവച്ചുകൊണ്ട് നീ തായോ എന്ന് പറഞ്ഞു. അത് അനിയേട്ടൻ മേടിച്ചു, അനിയേട്ടൻ കൊണ്ടുവയ്ക്കാൻ പോയിട്ടാ. അങ്ങനെ ഞാൻ അടുത്തത് ഞാൻ കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ചില്ലെങ്കിൽ ഇവരുടെ വക വെള്ളം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടോ അട്ടക്കള കൊള്ളാക്കി തരും കുണുക്കനും കുണിക്കും. അപ്പോൾ ഞാൻ ആ ജഗ്ഗിൽ
ആ ഫീറ്ററിന്റെ അകത്ത് എന്തോ വെച്ചിട്ടുണ്ടായി.
ആ താഴത്ത് നിന്ന് ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ സുഖമല്ലേ ജഗ്ഗ് വെച്ചപ്പോൾ.
ആ
ഇപ്പോൾ ജഗ്ഗിൽ ഞാൻ വെള്ളം നിറച്ചിട്ട് ദേ ഇവിടെ ജഗ്ഗും ഒരു കപ്പും കൂടി വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ അവർ വന്നിട്ട് അവർക്ക് അവർക്ക് ആവശ്യത്തിന് വന്നിട്ട് അവർക്ക് ഒഴിക്കുക, അവർക്ക് കുടിക്കട്ടെ.
പൈറ്റുണ്ടാവും.
അങ്ങനെ ചെയ്യാണ്. എപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർ എപ്പോഴും ഒന്ന് കിടക്കുക, നമ്മളൊന്ന് വയ്യെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അമ്മ വെള്ളം, അച്ഛാ വെള്ളം എന്നിട്ട് തൊയ്രം തരില്ല കേട്ടോ. കൂടുതൽ എനിക്ക് തോന്നുന്നു അന്വേഷണം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഒരു മിനിറ്റ് അന്വേഷണം ഇവിടെ ഇരുത്തില്ല. ഇപ്പം ഇതായപ്പോൾ സമാധാനം ഉണ്ടല്ലേ ചേട്ടാ
വെള്ളത്തിന്റെ കാര്യത്തിൽ സമാധാനമുണ്ട്.
വെള്ളം.
എന്നാലും അവർക്കൊരു ഞാൻ വെറുതെ കണ്ട അവർക്ക് എന്തെങ്കിലുമൊക്കെ വിശപ്പ്, ചോറ് കഴിച്ച് ഈച്ചാലും
ആ ശരി, എനിക്ക് വിശക്കണം. നമുക്കൊരു ബൂസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് ഞാൻ കൊടുക്കാം. ഒരു ബൂസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് എടുത്ത് നോക്കണം.
കട്ടൻ ചായ വേണം. കുളിച്ചിട്ട് മതി ഉണ്ണിയെ, കുളിച്ചിട്ട് മതിയാണ്.
ആ കുളിച്ചിട്ട് മതിടാ, കുളിച്ചിട്ട് മതി.
ഞാൻ ബാത്റൂമൊക്കെ കഴുകിയതല്ലേ,
അച്ഛൻ അങ്ങനെ അച്ഛൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കുളിച്ചിട്ട് കഴിക്കടാ.
ഞാൻ ബാത്റൂമൊക്കെ കഴുകിയതാ. ഞാൻ കട്ടോട്ട് ഞാൻ ബാത്റൂം കഴുകി അന്നറിഞ്ഞില്ല അല്ലേ?
ആരെ ബാത്റൂം കഴുകി? ആ ആ ഞാനല്ല ബിസ്ക്കറ്റ് തിന്നത്,
ഏ
ബിസ്ക്കറ്റ് ഞാനല്ല കഴിക്കുന്നത്.
ഞാൻ എടുത്ത്
കൊണ്ടുവരണം. ഞാൻ ഡെറ്റോളൊക്കെ ഇട്ട് കയ്യൊക്കെ വൃത്തിയായിട്ട് കഴുകി, എന്നാലും തൃപ്തി വരണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, അതല്ല, നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഇടയ്ക്ക് സിറ്റൗട്ടിൽ പോയി കുടിക്കാം. അത് വേറെ
നോക്കണം.
വേണേ
അത് വേറെ ലെവലാണ്. അങ്ങനെ ദേ പിള്ളേരൊക്കെ പൊന്നു ഷേബിയും കാർത്തൊക്കെ ഇവിടെ ഉണ്ട്.
ചിക്കൻ തക്കാളി വേണം. അങ്ങനെ മധുരം ഇട്ടിട്ട് നല്ല മധുരം ഇടണം.
അവരെങ്ങോട്ടും പോയിട്ടില്ല. അവർക്ക് നാളെ കോഴിക്കോട് അങ്ങോട്ട് തോന്നുന്നു വർക്ക്. പണി കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് ഇപ്പം ഈ കാണുന്നത് കേട്ടോ. എന്തായി
ഭയങ്കര ക്ഷീണം.
ഈ പണിയൊന്നും നിസ്സാരമായിരുന്നു, പക്ഷെ ഇപ്പോൾ വയ്യാണ്ട് ശരീരമൊക്കെ ഡാമേജ് ആയോട് കൂടിയിട്ട് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും കേടാണ്.
അതാണ് ശരീരം ഭയങ്കര വേദന.
Tension tension tension, calm down.
എന്നാ മാറി ടെൻഷല്ലേ?
ടെൻഷൻ ഇല്ലാണ്ട് ഒരു ദിവസം ഇങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റില്ല എന്ന് പോട്ടെ, ഇതിനപ്പുറമുള്ള ഒരു ലോകത്തുണ്ടല്ലോ. ഓക്കെ, കൂടുതലാവും. ഞാൻ എൻ്റെ കെട്ടിയവനൊന്ന് സമാധാനിപ്പിച്ചിട്ട് വരാട്ടോ.
ശരി. ശോ.